ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ സൂപ്പർ കളക്ഷൻ്റെ പ്രീമിയം കളക്ഷൻ്റെ പ്രീമിയം ബ്രാൻഡ് കളക്ഷൻ്റെ ഡ്രസ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. every month last നമ്മൾ ഒരാൾക്ക് ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ മാസം ഒക്ടോബർ ലാസ്റ്റാണ് നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടുവാൻ വേണ്ടിയുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷന് നല്ലൊരു പ്രീമിയം ബ്രാൻഡിൽ വരുന്ന PartyWear കളക്ഷനാണ്. റെഡിമെയ്ഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഇത് ഇതിൻ്റെ ഒറിജിനൽ ഡ്രസ്സുകളാണ്. ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ അതിൻ്റെ മോഡൽ വീഡിയോ കണ്ടില്ലേ, ഈ മോഡൽ വീഡിയോയും മോഡൽ ഫോട്ടോസും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം ഒറിജിനൽ ഡ്രസ്സാണ് ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ മോഡൽ വീഡിയോയും അതുപോലെ തന്നെ ഒറിജിനൽ ഡ്രസ്സിൻ്റെ അതിൽ ഫോട്ടോസും കണ്ടിട്ട് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. പ്രീമിയം കളക്ഷനാണ്, പ്രീമിയം ബ്രാൻഡ് കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് PartyWear ഒക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വെരി അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നല്ലൊരു ലോവസ്റ്റ് പ്രൈസ് റേഞ്ചിൽ തന്നെ നമ്മൾ കളക്ഷൻ എടുത്തു കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊരു പ്രീമിയം ചിനോൺ സിൽക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ ടോപ്പ് ആയിക്കോട്ടെ ബോട്ടം അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും ചിനോൺ സിൽക്കാണ് വരുന്നത്. നല്ലൊരു ഫാബ്രിക്കിലാണ്, ചിനോൺ സിൽക്കാണ്. ബോട്ടം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാറാ മോഡലിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ. ഓർഡർ തരേണ്ട number eight triple one eight three seven three nine six ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഈ ഒരു ഫോട്ടോസാണ് ഇതിൻ്റെ ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിലിടുന്ന എല്ലാ കളക്ഷൻസും ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. ഒറിജിനൽ ഡ്രസ്സിൻ്റെ അല്ലാതെ മോഡൽ ഫോട്ടോസും മോഡൽ വീഡിയോസും കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. അടിപൊളി പ്രീമിയം കളക്ഷൻസാണ്, ബ്രാൻഡഡ് കളക്ഷൻസാണ് നമ്മുടെ എന്താ പറയുക ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു PartyWear വരുന്നത് ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡിലാണ്. അപ്പോൾ നിങ്ങൾ കളർ നിങ്ങൾക്ക് ഏത് കളർ ഷെയ്ഡാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അപ്പോൾ നിങ്ങളതെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഒന്നൊരു പർപ്പിൾ കളർ ഡബിൾ കളർ ഷെയ്ഡിലും പിന്നെ ഒരു ഓറഞ്ച് യെല്ലോ കളർ ഷെയ്ഡിലും പിന്നെ വന്നിട്ടുള്ളത് ഓറഞ്ച് പർപ്പിൾ, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പർപ്പിൾ ആൻഡ് പിങ്ക് കേട്ടോ, പിങ്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രീമിയം ഡ്രസ്സ് വരുന്നത് ഫ്രീ സൈസിലാണ്, റെഡിമെയ്ഡ് ആണ്. ചിനോൺ സിൽക്കാണ് ഇതിൻ്റെ ടോപ്പ് ബോട്ടം ഷോളും വരുന്നത് ചിനോൺ സിൽക്കാണ്. അതുപോലെ തന്നെ പ്രൈസ് ഓൺലി മൂവായിരത്തി മുന്നൂറ്റമ്പതാണ്. വെരി അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ. ഈ ഒരു റേറ്റ് വെരി അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ ലോവസ്റ്റ് പ്രൈസ് റേഞ്ച് ആണ്. നിങ്ങൾക്ക് വേറൊരു എവിടെ വേറെ ഈ ഒരു റേറ്റിന് കിട്ടൽ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ വെരി അഫോർഡബിളിലാണ് PartyWear എടുത്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു എംബ്രോയ്ഡറി വർക്കും പ്രിൻറ്റ് വർക്കും എല്ലാം വന്നിട്ടുള്ള ബ്രാൻഡ് കളക്ഷൻസ് ആണ്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റമ്പത് എന്തുകൊണ്ടും വർത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അത് മനസ്സിലാകും, നാലായിരത്തിന് മേലേക്ക് റേഞ്ച് വരുന്ന കളക്ഷനാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്താൽ PartyWear നോക്കുന്നവർക്ക് നല്ലൊരു ചാൻസ് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഈ മാസം ഒക്ടോബർ തേർട്ടി ഫസ്റ്റിനാണ്. അപ്പോൾ നിങ്ങൾ ഗിഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടി മാക്സിമം ഹാർട്ടിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിൽ മാക്സിമം ഹാർട്ട് ഉൾപ്പെടുത്തുക. ഫ്രീ ടൈമിലൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് മാക്സിമം കമൻറ്റ് ഇടുക. ഗിഫ്റ്റ് വേണമെന്നുള്ളവർ മാക്സിമം ഹാർട്ടിട്ട് കമൻറ്റ് ഇടുക. ഹാർട്ടിട്ട് കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം എന്ത് ചെയ്യണം, ഷോർട്സ് വീഡിയോസ് ആയാലും ഷോർട്സ് വീഡിയോസ് അതായത് ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടണം. അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരണം. അപ്പോൾ മാക്സിമം സ്റ്റാറ്റസ് ഇടുന്നവർക്കും അതുപോലെ തന്നെ മാക്സിമം ഹാർട്ട് ഇട്ട് കമൻറ്റ് ചെയ്യുന്നവർക്കാണ് ഗിഫ്റ്റ് കിട്ടാൻ ചാൻസ്. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ യൂട്യൂബ് തന്നെ ടോപ്പ് കമൻറ്റായിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ടോപ്പ് കമൻറ്റേഴ്സിൽ നിന്നാണ് എല്ലാ മാസവും ഒരാൾക്ക് നമ്മൾ ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കും, സെലക്ട് ചെയ്തിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടോപ്പ് കമൻറ്റർ ആകുവാൻ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റിൽ മാക്സിമം ഹാർട്ട് ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾ ടോപ്പ് കമൻറ്ററായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെ ടോപ്പ് കമൻറ്റേഴ്സിൽ നിന്ന് നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കും. അപ്പോൾ ഇങ്ങനെ ടോപ്പ് കമൻറ്റേഴ്സ് ആകുന്നവർ മസ്റ്റായിട്ടും സ്റ്റാറ്റസ് വെച്ചിരിക്കണം, എൻ്റെ വീഡിയോസ് സ്റ്റാറ്റസ് വെച്ചിരിക്കണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ലൈക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി. അപ്പോൾ എവറി മന്ത് നമ്മൾ ഒരാൾക്ക് എല്ലാ മാസവും ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അടുത്ത മാസം കിട്ടും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എല്ലാ ദിവസവും മാക്സിമം ഹാർട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക, അതോടൊപ്പം സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കും അപ്പോൾ നിങ്ങൾക്കും ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മാസം നിങ്ങളും വിന്നറായിരിക്കും. ഒരുപാട് പേർക്ക് നമ്മളിതിൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ അത് അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. മാക്സിമം സപ്പോർട്ട് ആയിട്ടോ. എൽ കാണാത്ത വീഡിയോസൊക്കെ നിർത്തി കണ്ടു നോക്കാം. നിങ്ങൾക്ക് കളക്ഷൻസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഓർഡറും തരാം കേട്ടോ. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.